അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് കയറുക കേട്ടോ. നല്ല ഇന്റർലോക്കൊക്കെ ഇട്ട് രണ്ട് സൈഡും കെട്ടി സെറ്റാക്കിയ വീടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. അതിമനോഹരമായ വീടാട്ടോ. സെറ്റ് സെറ്റ് വീടാ. നല്ല ഇന്റർലോക്കൊക്കെ ഇട്ട അടിപൊളി വീട്. പിന്നെ നമ്മളെ പോർച്ച് ഭാഗത്താട്ടോ വരുന്നത്. ഭാഗത്താണ് നമ്മളെ പോർച്ച് വരുന്നത്. രണ്ട് കാർ നിർത്താം. ഫുൾ ഫിനിഷ് വർക്കാണ്. പിന്നെ ഇങ്ങനെ പോയാൽ നല്ല ചെടികളും ഒരു കിച്ചണാണിത്.
റിസോർട്ട് വൈബിലുള്ള, അതായത് കിച്ചൺ ഉണ്ട് നമുക്ക്. പിന്നെ ഇതിന്റെ ഈ കിച്ചണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിച്ചണിന്റെ ഉള്ളിൽ തന്നെ എന്ത് വരുന്നുണ്ട്?
കിണർ.
കിണർ. ആ കിണർ ഒന്ന് കാണിച്ചു കൊടുക്കി.
ഇതാണ് നമ്മളെ കിണർ കേട്ടോ. അടിപൊളി. ഇതാ ഇവിടുന്ന് ഇങ്ങനെ വെള്ളം മുക്കാനുള്ള പരിപാടി ഉള്ളൂ. നമ്മളെ കിച്ചണിൽ തന്നെ കിണർ സെറ്റ്. പിന്നെ ഇങ്ങനെ പോന്നാല്
ഷെബുക, വീടിന്റെ ഉള്ളിലുള്ള കാഴ്ച ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ?
യെസ്. വീടിന്റെ ഉള്ളിൽ കയറുകയാണെങ്കിൽ ഒരു സംഭവം.
നല്ല അടിപൊളി സോഫ ഉണ്ട് കേട്ടോ അവിടെ.
ഇതാ
ഫുള്ള് ഫർണിഷ് ചെയ്ത സോഫ. നല്ല ലിവിങ് റൂം ആണ് കേട്ടുള്ളത്. നല്ല ആസ്വദിച്ച് ആസ്വദിച്ച് പടം കാണാം.
അടിപൊളി ലിവിങ് റൂം, ഫുൾ CCTV, യെസ്.
full സെറ്റപ്പാണ്. ഇവിടുന്ന് തന്നെ പാർട്ടീഷൻ ചെയ്ത ഇന്റീരിയർ ഉണ്ട്. അപ്പുറത്തെ ലിവിങ് റൂം, ഇപ്പുറത്തെ ഡൈനിങ് ഹാള്, അതുപോലെ കിച്ചണിൽ ഇവിടെ കിച്ചൺ എവിടെ വരുന്നത്? കിച്ചൺ എവിടെയാണ് വരുന്നത്?
അപ്പൊ നമ്മളെ കേറുമ്പോ തന്നെ ഇവിടുന്ന് കേറുമ്പോ തന്നെ ഇവിടെ കിച്ചൺ ആട്ടോ വരുന്നത്. ഇവിടെ ഡൈനിങ് ഹാള്, ഇവിടെ കിച്ചണ്.
ഇവിടെ കിച്ചണ്.
ഓ, കിച്ചണൊക്കെ പറഞ്ഞ കിച്ചണ്.
കിച്ചണൊക്കെ ഫുൾ സെറ്റപ്പിൽ പണി തീർത്ത കിച്ചണാണ്.
യെസ്,
അതായത് നേരെ വന്ന് പാല് കാച്ചിയായിട്ട് കൂടിയാ മതി അല്ലേ?
അതെ, കിച്ചൺ എന്ന് പറഞ്ഞാൽ സ്വർഗാണ് ഇവിടെ.
ആ സെറ്റപ്പിലാണ്. സ്വർഗാണ്,
സ്വർഗം, അത്രയും വൈബില്ല കിച്ചണാണ്.
Vibe full on. Bed അടക്കല്ലേ, ബെഡ് ഫുള്ള് ഫർണിഷിങ് കഴിഞ്ഞ ഫുള്ള് ഡ്രസ്സൊക്കെ അതിലായിട്ട് കൊണ്ടുപോയി ഇട്ടാ മതി.
ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞാൽ അറ്റാച്ച്ഡ് റൂമാട്ടത്. ഇതാ അടിപൊളി സൂപ്പർ ഫുൾ സെറ്റപ്പ്. താഴെ തന്നെ രണ്ട് ബെഡ്റൂം ആട്ടോ. അപ്പൊ ഒരു ബെഡ്റൂമിൽ നമ്മൾ കയറി.
അതുപോലെ തന്നെ മേലെ രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ.
ആ, ഇതിപ്പോ നെക്സ്റ്റ് ബെഡ്റൂം ആണ് താഴത്തുള്ളത്. ഇതും അതേമാതിരി സെറ്റ്.
തരത്തില്ല നമുക്കെന്നെ യൂട്യൂബിൽ കാണാം.
ഇതും അതേമാതിരി സെറ്റ് റൂം. എല്ലാ റൂമും ഒരേമാതിരി സെറ്റ് ചെയ്താണ്. അപ്പൊ ഇതിലും അതേമാതിരി അടിപൊളി ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്.
അത് ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിസോർട്ട് ആംബിയൻസ് ആണ്.
അതാണ്,
അടിപൊളി മൂഡാണ്. ഇനി ഫാമിലിക്കായാലും ബാച്ചിലേഴ്സിനായാലും ആർക്കായാലും 2.25 കോടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീടായിട്ട് സ്വന്തമാക്കാം.
ഇതാണ് ആംബിയൻസ് തന്നെ. അപ്പൊ ഇതിലെ രണ്ടാം നിലയിലെ ഫസ്റ്റ് ഈ റൂമും സെറ്റാ, അടിപൊളി.
അടിപൊളി അടിപൊളി റൂം, ഒന്നും പറയാനില്ല. ഫുൾ ഫർണിഷ് ചെയ്ത, നല്ല ഇന്റീരിയർ ചെയ്ത, സീലിംഗ് വരെ ഇട്ട അടിപൊളി റൂം.
യെസ്.
യെസ്.
വീട് അല്ലേ? വീട് എടുക്കുക, താമസിക്കുക.
വരിക, താമസിക്കുക.
അപ്പൊ നെക്സ്റ്റ് റൂം ഇതാട്ടോ.
ബെഡ്ഷീറ്റ് മാത്രം വാങ്ങാനുള്ളൂ.
ഇത് ഇതേമാതിരി സെറ്റ്.
ആ ബെഡ്ഷീറ്റ് കൈക്കുള്ളിലുണ്ട്, ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യല്ല, സെറ്റാണ്. നല്ല കിട്ടുള്ള റൂം.
അതൊക്കെ കട്ട് ചെയ്താലേ വേണ്ടിയുള്ളൂ.
പുറത്തത്തെ കാഴ്ച എന്ന് പറഞ്ഞാ ഷോയിബൊക്കെ ഒന്ന് വിവരിച്ചു കൊടുക്കി.
അപ്പൊ ഇവിടുത്തെ നല്ലൊരു വൈബാണേ.
ഏതാ മൂഡ്, നല്ല ആംബിയൻസിൽ നല്ലൊരു കട്ടനൊക്കെ കുടിച്ച് രാത്രിയൊക്കെ ഇരിക്കാനും രാവിലെ അതേപോലെ ഫ്രഷ് എയർ
അടിപൊളി സൈറ്റാണ്. അടിപൊളി സൈറ്റ് പറഞ്ഞാൽ അടിപൊളി സൈറ്റ്, ഒന്നും നോക്കാനില്ല.
റിസോർട്ടിൽ വന്ന ഫീലാണ്.
ഉണ്ടല്ലേ? ഒരു റിസോർട്ട് വന്ന ഫീൽ കിട്ടുന്നുണ്ട് നമുക്ക്.
അതെ.
ഇതാ
ലക്ഷറി വീട് പറഞ്ഞാൽ ലക്ഷറി വീട്.